വീഡിയോ പിടിക്കുന്നുണ്ട്.
വളരെ ദയനീയമായ അവസ്ഥയാണ് കാണുന്നത്. ഇടിയും നോക്കിയാ.
മാറുന്നേ,
ഇപ്പൊ ഇങ്ങോട്ട് പോ, അപ്പൊ അങ്ങോട്ട് പോവല്ലേ? അപ്പൊ ആ പിന്നെ ബക്കറ്റ് പോയാ
ആ ബക്കറ്റ്
പോയാങ്ങ് പോട്ട്.
പിന്നെ
മൊയ്തീശേക്ക് തങ്ങളെ.
തീരുമാനായി. ആ സൈഡിലേക്ക് പോണ്ടേ.
ഇങ്ങനെ ഇരിക്കും നമ്മൾ പറഞ്ഞു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇപ്പോൾ കൊണ്ടുവന്ന വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. അതിൽ ഒരു സ്ത്രീ വിളിച്ചു പറയുന്നത് ബദരീങ്ങളെ എന്നാണ്. കിണർ താഴിലേക്ക് പോകുമ്പോൾ കിണറിൻ്റെ പാളികൾ, കിണറിൻ്റെ ആ ചുറ്റുമതിലുകൾ പൊളിഞ്ഞ് കിണറിലേക്ക് അമരുന്ന സമയത്ത് അവർ വേവിലാതിയോടെ വെപ്രാളത്തോടെ പേടിയുടെ അങ്ങേയറ്റത്തെത്തിയപ്പോൾ അവർ വിളിച്ചത് ബദരീങ്ങളെ എന്നാണ്. മറ്റൊരു സഹോദരൻ്റെ ശബ്ദം കേട്ടു, അവർ വിളിക്കുന്നത് മൊയ്തീൻ ശൈഖ് തങ്ങളെ എന്നാണ്. അള്ളാഹുവിനെ വിളിക്കേണ്ട സ്ഥാനത്ത് ഈ പറയുന്ന മഹാന്മാരായ ആളുകളെ വിളിക്കുന്ന അവസ്ഥയിലേക്ക് ഈ സമുദായത്തെ കൊണ്ടെത്തിച്ചത് പുരോഹിതന്മാരാണ് എന്നതിൽ ഒരു സംശയവും നമുക്കില്ല. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും സമൂഹത്തിൻ്റെ മുന്നിലേക്ക് പ്രചരിപ്പിക്കുകയും കറാമത്തെന്ന പേരിൽ കള്ളക്കഥകൾ പറഞ്ഞ് അത് സമൂഹത്തിൽ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും ചെയ്ത പുരോഹിതന്മാർ ഈ രീതിയിൽ പിഴച്ച വിശ്വാസങ്ങൾ സമൂഹത്തിൻ്റെ മുന്നിൽ കൊണ്ടുവച്ച് സമുദായത്തെ അള്ളാഹുവിന് പകരം മഹാന്മാരിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരവസ്ഥയിലേക്ക്, അള്ളാഹുവിനെ വിളിക്കേണ്ട സ്ഥാനത്ത്, അള്ളാഹുവിൽ അഭയം കണ്ടെത്തേണ്ട സ്ഥാനത്ത് മഹാന്മാരിലേക്ക് അഭയം കണ്ടെത്തുകയും അവരെ വിളിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചു. സമൂഹത്തെ ഇവർ പറഞ്ഞു പഠിപ്പിച്ചതെന്താണ്? വല്ലേ നീലെത്തുന്നും എന്നെ വിളിപ്പൂർക്ക് വായ്പൂടാതുത്തിരം ചെയ്യും ഞാനെന്നോവർ എന്നാണ്. കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കൽഭകം ഞാൻ കാണുമെന്നാണ്. മഹാന്മാർ അവരുടെ ജീവിതമരണ വ്യത്യാസമില്ലാതെ നിങ്ങൾ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിനു വിളിച്ചാലും അവർ കേൾക്കും, ഉത്തരം ചെയ്യുമെന്നാണ്. ഇങ്ങനെ പിഴച്ച വിശ്വാസങ്ങൾ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് ഈ മുസ്ലിയാക്കന്മാർ ഛർദ്ദിച്ചതിൻ്റെ ഫലമാണ് നമ്മളിപ്പോൾ കേട്ടത്. സമസ്താലയം എന്ന ആ പിഴച്ച കൂടാരം തന്നെ നിർമ്മിക്കപ്പെട്ടത് ഇങ്ങനെ വിളിക്കാൻ വിളിക്കാൻ പ്രചോദനമായിക്കൊണ്ടും ഇങ്ങനെ വിളിക്കുന്നൊരു സമൂഹത്തെ പടുത്തുയർത്താനും വേണ്ടിയാണെന്ന് ഒരു കുബൂരി പാതിരി പറയുന്നത് നമ്മൾ മുമ്പ് കേട്ടതാണ്. എത്രമാത്രം ഗൗരവമുള്ളൊരു വിഷയമാണിത് എന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്. നമ്മുടെ സഹോദരങ്ങൾക്ക്, സഹോദരിമാർക്ക് നമ്മിത് പറഞ്ഞു കൊടുക്കണം. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഏറ്റവും വലിയ പാപം എന്ന് പറയുന്നത് SHIRK തന്നെയാണ്. കൊച്ചി മുഖാമുഖത്തിൽ ഒരു സഹോദരൻ വന്ന് ചോദിച്ച ചോദ്യം നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചതാണ്. ബദരീങ്ങളെ എന്ന് വിളിക്കാൻ വേണ്ടി ആരാണ് പഠിപ്പിച്ചത് എന്ന്. പ്രമാണങ്ങളിൽ നിന്നാണ് ദീൻ പഠിക്കേണ്ടത് എങ്കിൽ പ്രമാണമനുസരിച്ച് എവിടെയാണ് അതിന് തെളിവുള്ളത് എന്ന്. KANTHAPURAM A P Abubakar Musliyar സനദിനെക്കുറിച്ച് പറയുന്ന വീഡിയോ നമ്മൾ കണ്ടതാണ്.
കൃത്യമായി ഇസ്ലാമിക കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടത് പ്രമാണങ്ങളിൽ നിന്നാണ്, അതിന് കൃത്യമായ പരമ്പരയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ എവിടെയാണ് ഇതിനൊക്കെ തെളിവ്? ആരാണിങ്ങനെ പഠിപ്പിച്ചത്? മഹാനായ നമ്മുടെ നേതാവ് മുത്തറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ദീനിൽ മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് ഇസ്തിഗാസ നടത്തുന്ന, പ്രാർത്ഥന നടത്തുന്ന വല്ല തേട്ടവും ഇല്ലെങ്കിൽ ഒരു പ്രാർത്ഥനയെങ്കിലും നമുക്ക് എവിടെയെങ്കിലും കാണാൻ വേണ്ടി സാധിക്കുമോ? നമ്മുടെ സഹോദരൻ കൊച്ചിയിൽ നടന്ന മുഖാമുഖത്തിൽ ചോദിച്ച ചോദ്യം അതാണല്ലോ. മഹാനായ നമ്മുടെ നേതാവ് മുത്തറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കബറിങ്കിൽ ചെന്ന് അവിടുത്തെ പത്നിമാരോ അതല്ലെങ്കിൽ മക്കളോ അതല്ലെങ്കിൽ സഹാബാക്കളോ ആരെങ്കിലും പ്രവാചകനോട് ഇസ്തിഗാസ നടത്തിയത് വല്ല രേഖയുമുണ്ടോ എന്ന്. അതുപോലെ തന്നെ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് അവരുടെ പത്നിമാരോ ഇല്ലെങ്കിൽ സഹാബാക്കളോ അല്ലെങ്കിൽ മഹാന്മാരായ നേതാക്കന്മാരായ ആളുകൾ ആരെങ്കിലും തന്നെ അങ്ങനെ ചെയ്തതായി വല്ല രേഖയുമുണ്ടോ എന്നൊക്കെ ചോദിച്ചല്ലോ. അവരാരും തന്നെ അള്ളാഹുവിനോട് തേടേണ്ട ഒരു തേട്ടവും മഹാന്മാരോട് തേടിയിട്ടില്ല, അങ്ങനെ ഒരു സഹായം ചോദിച്ചിട്ടില്ല. ഒരു കബറിങ്കിലേക്കും അവർ അങ്ങനെ പ്രയാസങ്ങളോ പ്രതിസന്ധികളോ വന്നപ്പോൾ കൈകൾ നീട്ടിയിട്ടില്ല. ഒരു മരിച്ചുപോയ മഹാന്മാരെയും അവർ വിളിച്ച് പ്രാർത്ഥിച്ചിട്ടില്ല എന്നത് കൃത്യമാണ്, വ്യക്തമാണ്. എവിടെയും അതിന് യാതൊരു തെളിവുമില്ല. സഹോദരങ്ങളെ, ഇവിടെ മുസ്ലിയാക്കന്മാർ എന്തൊക്കെയാണ് പറഞ്ഞ് പ്രചരിപ്പിക്കാറുള്ളത് നമുക്കറിയാം. ഖലീൽ ബുഖാരി എന്നറിയപ്പെടുന്ന സമസ്താലയത്തിൻ്റെ വലിയ നേതാവ് ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പറയുന്ന ഒരു പറച്ചലുണ്ട്, ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന നമുക്കൊന്ന് കേൾക്കാം.
ബദരീങ്ങളെയാ, ബദരീങ്ങളെ നിങ്ങളല്ലാതെ രക്ഷിക്കാനില്ല, എനിക്ക് വിളിക്കാൻ നിങ്ങളല്ലാതെ മറ്റാരുമില്ല, നിങ്ങൾ എന്നെ കൈവിടല്ലേ.
കേട്ടില്ലേ സഹോദരങ്ങളെ, ഇത് കേവലം ഒരു സഹായമാണോ? കരഞ്ഞുകൊണ്ട് മരിച്ചുപോയ മഹാന്മാരെ വിളിച്ചുകൊണ്ട് പറഞ്ഞത് എന്താണ്? നിങ്ങളല്ലാതെ ഞങ്ങൾക്ക് മറ്റാരുമില്ല എന്നാണ്, ഞങ്ങളെ കൈവിടരുത് എന്നാണ്. ഇങ്ങനെ ബദരീങ്ങളെ വിളിക്കാൻ ആര് പഠിപ്പിച്ചു തന്നു? ഇങ്ങനെ വിളിച്ചു തേടാൻ വേണ്ടി ഇസ്ലാമിക പ്രമാണങ്ങളിൽ നിന്ന് അരവരി നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി സാധിക്കുമോ? കാന്തപുരത്തിൻ്റെ മകനായ അബ്ദുൽ ഹക്കീം അസ്ഹരി ഇവരുടെ നോളജ് സിറ്റിയുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രയാസങ്ങളുണ്ടായ സമയത്ത് അതിൻ്റെ പരിഹാരം കാണുവാൻ വേണ്ടി വിളിച്ചു പ്രാർത്ഥിച്ചത് ബദരീങ്ങളെ എന്ന് പറയുന്ന ആ ഒരു രംഗം നമുക്ക് കാണാം.
നോളജ് സിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി, ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് സഹായം തേടി. ആ ബദരീങ്ങളാണ് ഇവിടുന്ന് വിളിച്ചാലും കേൾക്കും. ബദരീങ്ങളെ മനസ്സുറപ്പിച്ചൊന്ന് വിളിച്ചാൽ അവരുടെ സഹായം കിട്ടും. നമുക്കൊരുപാട് അനുഭവങ്ങളുണ്ട്. അതിലേറ്റവും വലിയ അനുഭവം തന്നെയാണ് നോളജ് സിറ്റിയുടെ കടമ്പകൾ മറികടക്കാൻ നമുക്ക് ഏറ്റവും സഹായകമായത്.
കേട്ടില്ലേ സഹോദരങ്ങളെ, അബ്ദുൽ ഹക്കീം അസ്ഹരി എന്താ പറഞ്ഞത്? അങ്ങനെ ബദരീങ്ങളെ വിളിക്കാം, വിളിച്ച് പ്രാർത്ഥിക്കാം, അങ്ങനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടുമെന്ന്, ഒരുപാട് അനുഭവമുണ്ട് എന്ന്. ഇത് സമൂഹത്തോട് എന്തിനു വേണ്ടിയാണ് പറയുന്നത്? ഈ ശിർക്കൻ വിശ്വാസത്തിൽ സമൂഹത്തെ കൊണ്ടെത്തിക്കുവാൻ തന്നെയാണോ? അതിലൊരു സംശയവും ആർക്കും വേണ്ട, ആർക്കും ദേഷ്യവും പിടിക്കേണ്ട. ഇത് പച്ചയായ യാഥാർത്ഥ്യം തന്നെയാണ്.
ഇത്തരത്തിലുള്ള വീഡിയോ ക്ലിപ്പുകളൊക്കെ കാണിക്കുമ്പോൾ ചില ആളുകൾക്ക് വല്ലാത്ത അസ്വസ്ഥതയാണ്. പുരോഹിതന്മാർ ഇതിനെയൊക്കെ ന്യായീകരിച്ച് രംഗത്ത് വരാറുമുണ്ട്. അങ്ങനെ വന്ന ഒരു രംഗം നമുക്കിപ്പോൾ കാണാം.
ഇപ്പൊ ഹക്കീം ഉസ്താദിന്റെ ഉസ്താദിന്റെ മകന്റെ ക്ലിപ്പ് എല്ലാവരും കേൾക്കുന്നുണ്ടാവും. നോളജ് സിറ്റിയുടെ ഏത് പ്രതിസന്ധിയും തരണം ചെയ്തിട്ടുണ്ടെങ്കിൽ അസ്മാവുൽ ബദറും ബദറു മൗലിദും ചൊല്ലി ബദരീങ്ങളെ വെച്ച് ദുആ ചെയ്തപ്പോൾ ആണ് മുഴുവൻ വിജയത്തിന്റെയും കാരണമെന്ന് മാത്രമല്ല, ചരിത്രത്തിന്റെ താളുകളിൽ രേഖപ്പെടുത്താൻ പറ്റിയ രൂപത്തിൽ നോളജ് സിറ്റിയുടെ ജാമിഉൽ ഫുതുഹുനാന്നാ തോന്നുന്നത് പറഞ്ഞത് മുന്നൂറ്റി പതിമൂന്നാണ് നമ്പർ കിട്ടിയത്. അതിങ്ങനെ ക്ലിപ്പാക്കി ഇങ്ങനെ പുറത്തിങ്ങനെ എരപ്പാക്കി ചില ആൾക്കാർ പരിഹസിക്കുന്നുണ്ട്. പരിഹസിക്കുന്ന ആൾക്കാർ ഇങ്ങനെ അവരുടെ ആ കൂടാരത്തിൽ നിന്ന് പരിഹസിക്കാന്നല്ലാതെ സമൂഹം അതൊക്കെ ഇങ്ങനെ തള്ള അന്തല്ലാത്തോല നോലെ പറ്റി മനസ്സിലാക്കുന്നുണ്ട്. അന്തുള്ളൊരു കൗമ സമൂഹത്തിലുണ്ടല്ലോ. അതിങ്ങനെ ക്ലിപ്പാക്കി ഇങ്ങനെ പുറത്തിങ്ങനെ എരപ്പാക്കി ചില ആൾക്കാർ പരിഹസിക്കുന്നുണ്ട്. അതിങ്ങനെ ക്ലിപ്പാക്കി ഇങ്ങനെ പുറത്തിങ്ങനെ എരപ്പാക്കി ചില ആൾക്കാർ പരിഹസിക്കുന്നുണ്ട്. പരിഹസിക്കുന്ന ആൾക്കാർ ഇങ്ങനെ അവരുടെ ആ കൂടാരത്തിൽ നിന്ന് പരിഹസിക്കാന്നല്ലാതെ സമൂഹം അതൊക്കെ ഇങ്ങനെ തള്ള അന്തല്ലാത്തോല നോലെ പറ്റി മനസ്സിലാക്കുന്നുണ്ട്. അന്തുള്ളൊരു കൗമ സമൂഹത്തിലുണ്ടല്ലോ. അപ്പൊ ഈ സദസ്സിൽ തന്നെ നമ്മളിപ്പോ ഒരാട് ഇവിടെ അർത്ഥം പറഞ്ഞു. അന്ന് കുറെ ആൾക്കാർ നമ്മളെ പ്രസംഗിച്ച ക്ലിപ്പൊക്കെ ഇട്ടിട്ട് തന്നെ മൂപ്പരെ പള്ള വീർപ്പിക്കാൻ വേണ്ടി നേർച്ചാക്കി കൊടുത്താണ്.
മകള് മൂന്ന് തവണ ഗർഭിണിയായി, കുട്ടികൾ നഷ്ടപ്പെട്ടു പോയി. ഇപ്പോൾ നാലാമത് ഗർഭിണിയാണ്. നാലാമത് ഇൻഷാ അല്ലാഹ് പ്രസവം പൂർത്തിയാവും. ഈ സദസ്സിലേക്ക് വലിയൊരാട് നേർച്ചാക്കാൻ പറയാം കേട്ടോ. ഏ കുട്ടീൻ്റെ എപ്പോഴുണ്ട്. ആ അത് നേർച്ചാക്കിയല്ലോ. അല്ലേ? ആരാണത്? നിങ്ങൾ റെഡിയല്ലേ? ആ നിങ്ങളിവിടെ എപ്പോഴും ഉണ്ടാകുന്ന ആളാണല്ലോ. ഫൈസലിൻ്റെ വലിയ ചെമ്പില്ലേ അവിടെ വെള്ളത്തിലെ, അതിന് കുറച്ച് വെള്ളം കൊടുത്തേക്കണ്ടി കേട്ടാ. ഫൈസലിനോട് കുറച്ച് വെള്ളം വാങ്ങിക്കൊള്ളേ. നമ്മളെ ഫൈസലിൻ്റെ വലിയ പാത്രം ഉണ്ട് ഇവിടെ, അതിന് കുറച്ച് വെള്ളം വാങ്ങിയിട്ട് മോക്ക് കൊടുത്തോളേണ്ടി. എത്ര മാസമായി ഇപ്പോൾ? രണ്ട് മാസമായിട്ടുള്ളൂ. ഇനി ബാക്കിയുള്ള എല്ലാ മാസം ഇവിടെ ഒന്ന് കുപ്പി വെച്ച് വെള്ളം കൊണ്ടോണേ.
കേട്ടില്ലേ സഹോദരങ്ങളെ ന്യായീകരണ തൊഴിലാളിയുടെ സംസാരം? എന്നിട്ട് അദ്ദേഹം നടത്തുന്ന ഉഡായിപ്പ് നമ്മൾ കണ്ടില്ലേ? ഇതാണ് പുരോഹിതവർഗം. അവർക്ക് തിന്നണം, സമ്പാദിക്കണം, അതിനപ്പുറം അവർക്കൊന്നുമില്ല. പണ്ടൊരാൾ പരിഹാസ രൂപത്തിൽ പറഞ്ഞതുപോലെ ആരാൻ്റെ കോയും കായും കൊണ്ട് എൻ്റെ പള്ള നിറക്കണേ എന്ന് പറഞ്ഞ ആ ഒരു രൂപത്തിൽ തന്നെയാണ് പുരോഹിതന്മാരുടെ ഈ ഏർപ്പാടുകളൊക്കെ. ഇവരുടെ മുഖ്യ ലക്ഷ്യം തന്നെ സാമ്പത്തിക ചൂഷണം തന്നെയാണ്. സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ള പുരോഹിതന്മാരുടെ ഫിത്നയിൽ നമ്മൾ പെട്ടുപോകരുത്. കൃത്യമായി ഇസ്ലാമിക പ്രമാണങ്ങളിൽ നിന്നാകണം വിശ്വാസ കർമ്മ കാര്യങ്ങൾ നാം പഠിച്ചെടുക്കേണ്ടത്. ഇത്തരത്തിലുള്ള SHIRK ഉം KUFR ഉം പ്രചരിപ്പിക്കുന്ന പുരോഹിതന്മാരുടെ ഷറിൽ നിന്ന് അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. സത്യം സത്യമായി മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും അത് പ്രബോധനം ചെയ്യുവാനുമൊക്കെ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.